ഈ ഒരു സംഭവം ഞാൻ കുറേ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ എന്താണ് ഏതാണെന്ന് അറിയത്തില്ല. പക്ഷെ ആദ്യമായിട്ടാണ് സാധനം കാണുന്നത്. ഭയങ്കര ആഗ്രഹമുണ്ട് ഇത് ഇവിടെ. നല്ല ശാന്തി ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കാമാണ് ഇവിടെ. ഒരു നിങ്ങളെ പിന്നല്ലേ നിങ്ങൾക്ക് സാധനം കാണിച്ചേ, ഈ മലവൻ്റെ മേലെ ഇവിടെ കണ്ടോ ഒരു മന്ത്രം എഴുതി. കേരള മേ केरला में सब जगह बहुत अच्छा है। अभी आपका ए, क्या समुद्र चाहिए तो समुद्र है, हिल हिल चाहिए तो हिल है, फॉरेस्ट चाहिए तो फॉरेस्ट है, सब। हिस्ट्री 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 ഉള്ളിലെ കം നല്ല ചന്ദനത്തിന്റെ സ്മെല്ല്. അപ്പൊ ഞങ്ങൾ ചോദിച്ചു എന്താ എത്ര, അപ്പൊ പറഞ്ഞു ഉള്ളിലെ കംപ്ലീറ്റ് മെറ്റീരിയൽ ഉണ്ടാക്കിയിരിക്കുന്നത് ചന്ദനം കൊണ്ടാ. ഒന്നും പറയണ്ട, അത്രയ്ക്ക് ഭംഗി ആ ബുദ്ധന്റെ പ്രതിമ, സ്മെല്ല്, പിന്നെ ഉള്ളിലെ ആ മന്ത്രങ്ങള്, പിന്നെ എല്ലാം.
അങ്ങനെ ഞങ്ങൾ സ്പിതി വാലിയിലെ മലകളും പുഴകളും പിന്നെ കുറേ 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 നല്ല കാഴ്ചകൾ കണ്ടിട്ട് ഒടുവിൽ നമ്മൾ താബോലെ മൊണാസ്ട്രിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ ഉള്ള താബോലെ മൊണാസ്ട്രിയിലാണ്. ഇവിടെ അടിപൊളിയാണ്, പുറമേയുള്ള എൻട്രി എൻട്രി ഉണ്ട്, അടിപൊളിയാണ്. അങ്ങനെ ഇവിടെ ഓൾഡ് ഓൾഡ് മൊണാസ്ട്രി ഉദരിയേ. ആ ഓൾഡ് മൊണാസ്ട്രി അങ്ങോട്ടാ. അടിപൊളി. ഈ ഒരു സംഭവം ഞാൻ കുറേ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ എന്താണ് ഏതാണെന്ന് അറിയത്തില്ല. പക്ഷെ ആദ്യമായിട്ടാണ് സാധനം കാണുന്നത്. ഭയങ്കര ആഗ്രഹമുണ്ട് ഇത് ഇവിടെ ഇത് കാണണം എന്നുള്ള. ഇങ്ങനെ കുറേ ഉണ്ട്. ഒന്നില് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ പൊളി. നല്ല ശാന്തി ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കാമാണ് ഇവിടെ. ഒരു നിങ്ങളെ കണ്ടാ ഒരു ഒച്ച പോലെ അത്രയ്ക്ക് കാമാണ് ഏരിയ. ഭയങ്കര പീസ്, അടിപൊളി. ഞാൻ കറങ്ങണ്ട, അപ്പം കറങ്ങ കറങ്ങി ഇങ്ങനെ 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 പോ ഇങ്ങനെ കറങ്ങി അടിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ആക്കണം എന്നുള്ളത്. പിന്നല്ലേ നിങ്ങൾക്ക് സാധനം കാണിച്ചേ, മലവൻ്റെ മേലെ ഇവിടെ കണ്ടോ ഒരു മന്ത്രം എഴുതിച്ചിട്ടുണ്ടേ. നമ്മുടെ നാട്ടിലൊക്കെ എന്തൊക്കെ എ പ്ലസ് ബി അല്ലെ S A plus Y J അങ്ങനെയൊക്കെ എഴുതി വെക്കുക. അതെന്താണെന്ന് വെച്ചാൽ ഒരു മന്ത്രമാണ്. ഏഹ് മനസ്സിന് ശാന്തിയൊന്നുമില്ലെങ്കിൽ ആ മന്ത്രം പിന്നെയും പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താണ് നമുക്ക് നല്ല മനഃശാന്തി കിട്ടുന്നൊക്കെയാണ് ഇവിടുത്തെ നമ്മുടെ ലാമാനെ ഞങ്ങൾ പരിചയപ്പെട്ടായിരുന്നു. നല്ല ഫോട്ടോ എടുത്തിട്ടില്ല, അല്ല അദ്ദേഹത്തെ ഫോട്ടോ എടുത്തിട്ടില്ല, അങ്ങേരെ പരിചയപ്പെട്ടപ്പോൾ അങ്ങേര് പറഞ്ഞതാ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ളത്. പിന്നെ ഭയങ്കര ക്ലീൻ ആട്ടോ, ഒരു പരിപാടിയില്ല ഇവിടെ. ഇത്ര നീറ്റ്നെസ് എന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്ക് പൊളി. അതിന് ഇവിടുത്തെ രണ്ടാമത്തെ പരിപാടിയാണ്. അത് നമ്മൾ കഴിഞ്ഞ് പിന്നെ പഠിച്ചു. ഇവിടെ എൻട്രി എന്ത് രസമാണ് എൻട്രി കാണാൻ. ഇത് വേറെ ഹിന്ദി നേപ്പാളി ഭാഷ ഇങ്ങനെ തോന്നുന്നു. അത് മേ കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല, കയറുന്നും വേണ്ട. നല്ല രസം, നീറ്റായി ഫോട്ടോ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഇങ്ങനെ കെട്ടിയിട്ട്. ഭായ് സാബ് ഊപ്പർ ജാ സക്താ ഹൈ? ആ കണ്ട, മേലെ കയറാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. നന്നായി ചോദിച്ചു, നന്നായി. പിന്നെന്താ,
<laughs> जाइए। कहाँ कहाँ जाना चाहिए?
केरला में घूमने के लिए, केरला में घूमने के लिए ज़्यादा एरिया है, वायनाड है, इडुक्की है, सब जगह में अलग अलग मिल मिल, मिल रहा है। तो थोड़ा
कोई अच्छा स्टेशन सुजेस्ट करो आप, कोई सुजेस्ट करो मुझे केरला में।
क्या आ, किधर? केरला में? केरला में केरला में सब जगह बहुत अच्छा है।
हाँ,
अभी आपका ए, क्या समुद्र चाहिए तो समुद्र है, हिल हिल चाहिए तो हिल है, फॉरेस्ट चाहिए तो फॉरेस्ट है, सब जगह है।
अच्छा अच्छा अच्छा। आ, कौन सा मंथ? जनवरी अच्छा है।
जनवरी, हाँ जनवरी अच्छा है, बहुत अच्छा है, हाँ बहुत अच्छा है।
जनवरी ज़्यादा ठंडा तो नहीं?
नहीं नहीं, और अभी इधर भी ज़्यादा ठंडा लग रहा है, उधर इतना ठंडा नहीं है।
ठंडा नहीं है।
नहीं नहीं नहीं।
लैंग्वेज कहाँ चलता है वहाँ?
मलयालम मलयालम, हिंदी हाँ।
मलयालम। हिंदी बोलता है वहाँ?
अभी नॉर्थ इंडियन वाला ज़्यादा केरला में काम कर रहा है।
वो क्या है, एलपी ठेकड़ी, ठेकड़ी।
आलपी आलपी हाउस बोट बहुत अच्छा है।
अच्छा, एलपी ठेकड़ी, ठेकड़ी।
हाँ हाँ, तेक हाँ, तेकड़ी तेकड़ी फॉरेस्ट है और वाइल्ड सब बहुत अच्छा है।
हाँ, फॉरेस्ट है ना।
केरला में घूमने के लिए बहुत जगह है।
अच्छा, आज पब्लिक अच्छा है ना?
हाँ पब्लिक तो अच्छा है, बहुत अच्छा।
पब्लिक।
ये भी कुछ कास्ट ऐसा प्रॉब्लम नहीं है, सब जगह बहुत अच्छा।
अच्छा, ठीक ठीक ठीक। चलो, best of luck.
Thank you.
Okay.
आपका नाम क्या है?
Dorje Dorje.
Dorje. വലിയ ഹിന്ദി ഒന്നും അറിയത്തില്ലെങ്കിലും നമ്മളിങ്ങനെ കണ്ടം മുറി ഹിന്ദിയൊക്കെ പറഞ്ഞിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. അതേ ടോർജ്. അപ്പോൾ പുള്ളിക്കാരൻ കേരളത്തിലേക്ക് വരാനുള്ള ആഗ്രഹമുണ്ട്. ഇത് കൊള്ളാം കേട്ടോ, പൊളിയായിട്ടുണ്ടല്ലോ, പുള്ളി അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ മറ്റേ തിരിക്കും സുനാപ്പി കൃഷ്ണൊക്കെ ഉണ്ട്. ഈ പൊളി പൊളി ഫീൽ. ഇവിടെ ബുദ്ധൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അത് ഞാൻ ഫോട്ടോ എടുക്കാം. ബുദ്ധൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. നല്ല പൊളി പൊളി, നല്ല നല്ല വൈബ്. ഇപ്പം നമ്മൾ പോകുന്ന ഓൾഡ് മൊണാസ്ട്രി. ഇവിടെ അപ്പുറത്ത് പുതിയ മൊണാസ്ട്രി ആണ്, ഇത് ഓൾഡ് മൊണാസ്ട്രി. അങ്ങനെ അതാ ആ പുള്ളിയാരൊക്കെ പരിചയപ്പെടുന്നത് കേട്ടോ. ഹിസ്റ്ററി ഓഫ് ടാബോ മൊണാസ്ട്രി ആൾക്കാർ ഹിസ്റ്ററി ഇങ്ങനെ ടാബോ മൊണാസ്ട്രി സിസ്റ്റർ എന്തിനാ ലാഹുൽ. എൻ്റെ മോനെ പി എസ് സി പഠിക്കുന്ന ആള് ലാഹുൽ ലഡാക്ക് ഇതെല്ലാം പറഞ്ഞു. അതൊക്കെ കുറേ പഠിച്ചിരുന്നു. അറ്റ് മൂവായിരത്തി metre altitude near the Tibet border. ടിബറ്റിൻ്റെ border ആട്ടോ. അങ്ങനെ മൊണാസ്ട്രി വലിയ കഥ പറയുന്നുണ്ട്. ടാബോ മൊണാസ്ട്രി, ടാബോ മൊണാസ്ട്രി വായിച്ചോ, ടൈം പോലെ വായിച്ചോ. അല്ലെങ്കിൽ ഞാൻ ഫോട്ടോ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചോണ്ട് കാര്യമില്ല. ടാബോ മൊണാസ്ട്രി ഇവിടെ ഓൾഡ് മൊണാസ്ട്രീൻ്റെ ഉള്ളിൽ കയറി ഉള്ളിൽ ഫോട്ടോഗ്രാഫി അലവടല്ല കേട്ടോ. പക്ഷേ ഇതിൽ എന്താ ഫീല് പറയുന്നത് വെച്ചാൽ അറുപത്തെങ്കിലും വാ ആ
अंदर नहीं आए क्या?
अंदर गए थे? अच्छा।
എന്താ ഫീല് പറയണെന്ന് വെച്ചാൽ ഉള്ളിൽ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒന്നും അലൗഡില്ല, ഫുൾ ഇരുടാണ്. പിന്നെ ഉള്ളത് ഉള്ളിൽ കം നല്ല ചന്ദനത്തിൻ്റെ സ്മെല്ല്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്താ എത്ര, അപ്പോൾ പറഞ്ഞു ഉള്ളിലെ കംപ്ലീറ്റ് മെറ്റീരിയൽ ഉണ്ടാക്കിയിരിക്കുന്നത് ചന്ദനം കൊണ്ടാണ്. ഇതൊക്കെ നമ്മൾ നമ്മളില്ലേ നമ്മളെ യോധയിലെ കാണുന്ന ആ ഒരു ഫീലില്ലേ, എന്താ പറയുക, ഉള്ളിലെ ബുദ്ധിസ്റ്റ് പിന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ആ ഒരു ബുദ്ധൻ്റെ ഇതും പിന്നെ എന്താ പറയണ്ടേ, എൻ്റെ പേരെന്തായിരുന്നു, വോളാർട്ടും സ്മെല്ലും പിന്നെ കുറേ രൂപങ്ങളും എല്ലാം കൂടി അടിപൊളി സ്പിരിച്വാലിറ്റി. പിന്നെ പിൻ ഡ്രോപ്പ് സൈലൻസ്, സൈലൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് പിൻ ഡ്രോപ്പ് സൈലൻസ്, അത്രയ്ക്ക് പൊളി. പിന്നെന്താ താക്കോൽ കിട്ടിയോ? അപ്പോൾ ഇവിടെ നമ്മൾ നേരെ വിടുകയാണ്. ഉള്ളത്തെ കാര്യം എത്ര പറഞ്ഞാൽ മതിയാവില്ല, കാരണം സെറ്റ് ഫീല്, ഒന്നും പറയണ്ട, അത്രയ്ക്ക് ഭംഗി. ആ ബുദ്ധൻ്റെ പ്രതിമ, സ്മെല്ല്, പിന്നെ ഉള്ളിലെ ആ മന്ത്രങ്ങൾ, പിന്നെ എല്ലാം മസ്ത്, ഭയങ്കര രസമായിട്ടത്. മൂന്ന് ഏരിയ ഉണ്ടായിരുന്നു, രണ്ട് ഏരിയ പോയി, മൂന്നത്തിന് ക്ലോസ് ആയി കിടക്കുക, അങ്ങോട്ട് പിന്നെ പോയില്ല. ഞാൻ കാസ വെച്ച് പിടിക്കണം, കാസിലേക്ക് പോവാണ്. കാരണം എങ്ങനെ പറയാണ്ടോ ഉള്ളിൽ കയറിയെ കുറിച്ചിട്ട്?
ഏയ് അടിപൊളി,
അടിപൊളി.
ഒരു നല്ല പീസ്ഫുൾ വൈബ്.
ആ ഭയങ്കര പീസ്ഫുള്ള് സത്യം.
ആ സ്മെല്ല്, നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ആ ചന്ദനത്തിരിയുടെ എണ്ണയുടെ ഒക്കെ ആ കത്തുന്ന സ്മെല്ലില്ല, അതുപോലെ തന്നെ ഇവിടെ വേറൊരു സ്മെല്ല്.
ആ അതന്നെ, അത് സത്യം.
കുറച്ച് നേരം ഇരിക്കുവാണെങ്കിൽ മൈൻഡ് ഫുൾ ഒന്ന് ഫ്രഷ് ആയി കിട്ടും.
മെഡിറ്റേഷനൊക്കെ പറ്റിയ ഏരിയ ആണ്, അത്രയ്ക്ക് ഫീല്. അങ്ങനെ നമ്മൾ
Monastery bye bye.
സ്പിതിയിലെ ഓൾഡ് മൊണാസ്ട്രിയിലും വിടുകയാണ്. അപ്പോൾ അടുത്ത ഏരിയ കസ. Peace out.